Hi friends, welcome back to Travel and Thoughts. ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലുള്ള മേത്തൻ മണി എന്ന മണിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മേത്തൻ മണി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു തവണയെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകുമല്ലേ, എന്താ ഇങ്ങനെയൊരു പേര് ക്ലോക്കിനെന്ന്. തിരുവനന്തപുരം sree padmanabha swami ക്ഷേത്രത്തിന് മുൻഭാഗത്ത് പുത്തൻമാളിക കൊട്ടാരത്തിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള നാഴികമണിയാണ് ഈ കാണുന്ന മേത്തൻ മണി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ സ്വാതി തിരുനാളിൻ്റെ കാലത്താണ് തിരുവനന്തപുരം വാനനിരീക്ഷണ കേന്ദ്രത്തിൻ്റെ സ്ഥാപക ഡയറക്ടറായിരുന്ന ജോൺ കാൽഡിക്കോട്ട് മദ്രാസിൽ നിന്നും രണ്ട് വലിയ മണികൾ വാങ്ങിയത്. ഒന്ന് തക്കലയിലുള്ള പത്മനാഭ കൊട്ടാരത്തിലും മറ്റേത് ഇവിടെയും സ്ഥാപിച്ചു. ഇത് കരുവേലപ്പുര എന്ന പഴയ സെക്രട്ടേറിയറ്റ് ആയിരുന്നു അന്ന്. ടിപ്പുവിൻ്റെ പോരാട്ടത്തിനെ ചെറുത്തു തോൽപ്പിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ മണി എന്ന് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മേത്തൻ അല്ലെങ്കിൽ മ്ലേച്ഛൻ എന്ന വാക്കിൽ നിന്നാവാം മേത്തൻ മണി എന്ന പേര് വന്നത്. ടിപ്പുവിനെ മേത്തനായി കണക്കാക്കിക്കൊണ്ടാണ് ഈ മണിയെ മേത്തൻ മണി എന്ന് വിളിക്കുന്നത്. എത്ര വർഷം കഴിഞ്ഞു അല്ലേ, ഇപ്പോഴും ഓരോ മണിക്കൂറിൽ മണി മുഴങ്ങുന്ന ശബ്ദം കേൾക്കാം. പ്രത്യേകതരം ചെമ്പ് തകിടിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മണിയുടെ ഡയലിന് മുകളിൽ മഹാഗണിയിൽ പണിത വായി തുറക്കുന്ന ഒരു താടിക്കാരനുണ്ട്. താടിക്കാരൻ മേത്തൻ്റെ രൂപമാണ് എന്നാണ് പറയുന്നത്. അയാളുടെ മുഖത്തേക്ക് ഇരുവശത്തു നിന്നും ആഞ്ഞടിക്കുന്ന രണ്ട് മുട്ടനാടുകളുമുണ്ട്. നല്ല തമാശ തോന്നുന്നുണ്ടല്ലേ കേൾക്കുമ്പോൾ. വഞ്ചിയൂരിലെ കുളത്തൂക്കാരൻ എന്ന ആശാരിയാണ് പിന്നീട് ഇത് പണിതത്. ഏത്? ഈ മുട്ടനാടിനെ പണിതത്. ഇത് പണിത ശേഷം അയാളെ സൂത്രമാശാരി എന്ന് വിളിച്ചു തുടങ്ങി ആളുകൾ. അത്രയും സൂത്രപ്പണിയെടുത്ത് ചെയ്തതല്ലേ അല്ലേ? ഓരോ മണിക്കൂർ ഇടവിട്ട് മേത്തൻ്റെ മുഖത്തേക്ക് മുട്ടനാടുകൾ ആഞ്ഞടിക്കും. നല്ല രസമുള്ള കാര്യം കേൾക്കുമ്പോൾ അല്ലേ? ടിപ്പു സുൽത്താൻ ഇതൊക്കെ അറിയുന്നുണ്ടോ ആവോ? മുകളിൽ കിടന്ന് ടിപ്പു സുൽത്താൻ ഇത് അറിഞ്ഞ് അറിയുന്നുണ്ടോ എന്തോ? ടിപ്പു സുൽത്താനെയാണ് മേത്തനായിട്ട് കണക്കാക്കുന്നത്. താടിക്കാരൻ്റെ രൂപത്തിലുള്ള ആ മേത്തൻ്റെ മുഖത്ത് ഓരോ മണിക്കൂർ കൂടുമ്പോഴും രണ്ട് മുട്ടനാടുകൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. അതാണ് ആ ടിങ് ടിങ് എന്നുള്ള ശബ്ദം നമ്മൾ ഓരോ മണിക്കൂർ കൂടുമ്പോൾ കേൾക്കുന്നത്. ഇവിടെ നിന്നപ്പോൾ ഞാനും അത് കേട്ടു. അതിപ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതവും അല്ലേ? അപ്പോൾ ടിപ്പു സുൽത്താൻ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടി താഴോട്ട് വന്നേനെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് എന്നെനിക്ക് തോന്നുന്നു. ചുമ്മാ ഒരു തമാശ പറഞ്ഞതാണ്. അപ്പോൾ travel and thoughts എന്ന ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് എനിക്ക് വേണ്ടത്. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ take care, bye, see you.